ഹായ്, മോലിസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വിവിധ തരത്തിലുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റികളുടെ ഒരു കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മളിന്ന്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റിലെ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പ് ഇതിൻ്റെ വേറെ വേറെ കളറിലുള്ളതാണ്. ഫസ്റ്റിലെ വന്നിട്ട് ഇതിനകത്ത് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്, ഫ്ലോർ പ്രിൻ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പിങ്ക് കോളറാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ചെറിയ പഫ് കൊടുത്തിട്ട് താഴെ നോർമൽ ടൈപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഇറക്കം 6 ഇഞ്ചൊക്കെയാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. എലൈൻ പാറ്റേണിലാണ് വരുന്നത്. താഴെ 7 ഇഞ്ചോളം നമ്മൾ പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ലേസ് ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. സെക്കൻഡ് വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡിലുള്ള ഒരു ഫ്രോക്ക് മോഡൽ നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. ഇതിൻ്റെ സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ട് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ അലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ സെയിം തന്നെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് കോളറാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത് വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ട് ഇവിടെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എലാസ്റ്റിക് ഇവിടെ കൊടുത്ത് ഇങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കളറ് ലേസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് പ്ലീറ്റ് വരുന്നത്. അടുത്ത് വന്നിട്ട് അതിൻ്റെ തന്നെ ബ്ലൂ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെയാണ് 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഡബിൾ സ്ലീവ് ആണ് വരുന്നത്. ചെറിയൊരു സ്ലീവ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ബട്ടർഫ്ലൈ സ്ലീവ് പോലെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഈ മാനിക്യൂണിൽ വെയർ ചെയ്തിരിക്കുന്ന ഒരു നൈറ്റ് വെയർ ആണ്. റെഡ് കളറാണ് വരുന്നത്. ഇവിടെ നമ്മൾ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വരുന്നത്. താഴെ നല്ല വിരിവോട് കൂടിയിട്ടുള്ള പ്ലീറ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ലൈറ്റ് ഗ്രീൻ കളർ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് യെല്ലോയിഷ് ഗ്രീൻ ആണ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ബാക്ക് സൈഡ് ടൈ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എംബ്രോയ്ഡറി പാറ്റേണിലുള്ള പിന്നെ ഫ്രോക്ക് മോഡൽ കാണാം. വേഗം വേഗം കാണിക്കാവേ. ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റിലെ വന്നിട്ട് ഇതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി പോയിരിക്കുന്നത്. അടുത്ത് വന്നിട്ട് ഇങ്ങനെയാണ്. എല്ലാം ഫ്ലോറൽ പ്രിൻ്റുള്ള നൈറ്റ് വെയർ ആണ്. എല്ലാം ഫ്രോക്ക് മോഡലാണ്. ഇപ്പം ഇനി കാണിക്കുന്നതിൻ്റെ എല്ലാം ഇവിടെ എംബ്രോയ്ഡറി മാത്രമാണ് വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് പിങ്ക് കളറാണ്. അടുത്ത് വന്നിട്ട് ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു കോളർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗ്രീൻ കളറാണ്. ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫ്രില്ലിൻ്റെ മുകളിൽ നമ്മൾ അതിന് ചേരുന്ന ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഒരു വൈൻ റെഡ് കളറിലുള്ള നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് ഒരു ബ്ലാക്ക് കളറിൽ ഹക്കോബ കോളർ വെച്ച ഒരു നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. ഫ്രില്ലിൻ്റെ മുകളിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഒരു അജ്രക് പാറ്റേണിലുള്ള നൈറ്റ് വെയർ ആണ്. സ്ക്വയർ നെക്കാണ് വരുന്നത്. നെക്കിൻ്റെ അവിടെ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലായിട്ട് നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്, രണ്ട് സൈഡിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈ ഉണ്ട്. ഇതൊക്കെ നമ്മൾക്ക് മെറ്റേർണിറ്റി ആയിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ പിക്ക് ഇട്ട് തന്നിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. അടുത്ത് വന്നിട്ട് ഹക്കോബ യോക്ക് വെച്ച ഒരു നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. ഹക്കോബയുടെ ഒരു ചെറിയ ചെറിയ ഫ്ലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് ഒരു വൈൻ റെഡ് കളറിലുള്ള നൈറ്റ് വെയർ ആണ്. വീനക്കാണ് വരുന്നത്. ഇങ്ങനെയാണ്. താഴെ ഫ്രില്ലില്ലാത്ത മോഡലാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. അപ്പോൾ ഇന്ന് പലതരത്തിലുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റ് വെയർ നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റേർണിറ്റി ആയിട്ട് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുപിടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.